ദൈവമക്കളോടുള്ള ബന്ധത്തിൽ ദൈവം തരുന്ന ചില സൈനുകൾ അനേകരുടെ കണ്ണ് തുറപ്പിക്കും. അനേക ഇടങ്ങളിൽ ദൈവനാമം മഹത്വപ്പെടും. ചിലരെ അത് ഭയപ്പെടുത്താനിടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് നമുക്ക് ദാനം തന്നിരിക്കുന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്തൊരു ഭാഗം നമ്മൾ ചിന്തിക്കാൻ പോയി. ഇന്നലെ എന്താ നമ്മൾ ചിന്തിച്ചത്? എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം എനിക്ക് തരണം. ദൈവം വചനത്തിനകത്ത് അടയാളങ്ങൾ നൽകിയ തൻ്റെ ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു കഥാപാത്രമാണ് നോഹ. ഹല്ലേലൂയ. നോഹയെക്കുറിച്ച് വചനം പറയുന്നത് ദൈവത്തോട് കൂടെ നടന്നവൻ, തൻ്റെ തലമുറയിൽ നീതിമാൻ, നിഷ്കളങ്കൻ. ഹല്ലേലൂയ. ദൈവത്തോട് കൂടെ നടന്നവൻ. പാപം നിറഞ്ഞ ലോകമാണെന്ന് നമ്മൾ ചിന്തിച്ചോണം. ഹല്ലേലൂയ. മൊത്തം വഷളത്വത്തിലൂടെ പോകുന്നൊരു തലമുറയാണെന്ന് നോക്കിക്കോണം. ആ സാഹചര്യത്തിൻ്റെ നടുവിലും ദൈവത്തോട് കൂടെ നടന്ന് ദൈവത്തെ പ്രസാദിപ്പിച്ചതുകൊണ്ട് ദൈവം അവന് അടയാളം കൊടുത്തു. എന്താണ്? ഒരു പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞു. ആ പെട്ടകം ഉണ്ടാക്കി അവനും കുടുംബവും ആ പെട്ടകത്തിലൂടെ രക്ഷ പ്രാപിച്ചു. Praise the Lord. പെട്ടകത്തിൽ നിന്ന് പുറത്തു വരുന്ന നോഹ ആദ്യം ചെയ്യുന്നത് എന്താണ്? അവൻ യാഗമർപ്പിക്കുകയാണ്. ഒരു ദൈവപൈതലിന് എപ്പോഴും ചെയ്യാനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. അവർക്ക് ഈ ലോകത്തിലെ മറ്റ് കാര്യങ്ങളോ ഈ ലോകത്തിലെ മറ്റ് വിഷയങ്ങളോ ഒന്നുമല്ല അവരെ സ്വാധീനിക്കുന്നത്. അവർക്കൊന്നാം സ്ഥാനം ഒരു ദൈവത്തിന് കൊടുക്കും. ഈ സന്ദേശം കേൾക്കുന്ന ദൈവപൈതലേ, നീ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട്, അതിൻ്റെ റിസൾട്ടായിട്ട് ദൈവം നിനക്കൊരടയാളം തരാൻ പോവുകയാണ്. വായിക്കാം ഉൽപ്പത്തി പുസ്തകം 9-ാമത്തെ അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ. പിന്നെയും ദൈവം അരുളി ചെയ്തത്, ഞാനും നിങ്ങളും നിങ്ങളോടുകൂടെയുള്ള സകല ജീവജന്തുക്കളും തമ്മിൽ തലമുറ തലമുറയോളം സദാകാലത്തേക്ക് ചെയ്യുന്ന നിയമത്തിൻ്റെ അടയാളം ഞാൻ എൻ്റെ വില്ല് മേഘത്തിൽ വയ്ക്കുന്നു. അത് ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന് അടയാളമായിരിക്കും, അടയാളമായിരിക്കും, അടയാളമായിരിക്കും. ദൈവം ഇത് ആരോട് പറയുന്ന? നോഹയോട് പറയുന്ന. യഥാർത്ഥത്തിൽ നോഹ ഈ അടയാളത്തിന് വേണ്ടി വല്ലതും ആണോ ആരാധന കഴിച്ചത്? അല്ലേ അല്ല. അവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവൻ, അവൻ ദൈവഭക്തന്, അവൻ ദൈവത്തിൻ്റെ മകന്.
ആമേൻ. അങ്ങനെയുള്ളവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് എപ്പോഴും കർത്താവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമായിരിക്കും. മറ്റുള്ള പലർക്കും അത് ഇറിറ്റേഷനായിരിക്കും കേട്ടോ. ദൈവം നീ അമിതമായി പ്രാർത്ഥിക്കുന്നത്, നീ അമിതമായിട്ട് ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നത്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് ചിലപ്പോൾ അനേകർക്ക് അരോചകമായിരിക്കും. പക്ഷേ അവർക്കരോചകമായാലും നമ്മുടെ ദൈവത്തിനത് പ്രസാദകരമാണോ എന്നുള്ളതാണ് വിഷയം. ഹല്ലേലൂയ. അങ്ങനെ പ്രസാദകരമാണെങ്കിൽ ധൈര്യമായിട്ട് നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മീയ കാര്യങ്ങൾ ധൈര്യത്തോടെ പിന്തുടരുക. ഒരു മാന്യത വെളിപ്പെടും, ഒരു നീതി വെളിപ്പെടും, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. നോക്കിയേ, പെട്ടകത്തിൽ നിന്നിറങ്ങിയ നോഹ, ശുദ്ധിയുള്ള മൃഗങ്ങളുണ്ട്, അശുദ്ധിയുള്ള മൃഗങ്ങളുണ്ട്. വളരെ കുറച്ച് മൃഗങ്ങളെ ആ പെട്ടകത്തിനകത്തുള്ളൂ. ബാക്കിയെല്ലാം എന്ത് ചെയ്തു? ആമ പുറത്ത് ആലലിയം ആമ വെള്ളത്തിൽ ജലപ്രളയത്തിൽ ചത്തൊടുങ്ങി. പക്ഷേ അവൻ വില കൊടുത്തു. ചില പക്ഷികളെ, ചില മൃഗങ്ങളെ എടുത്ത് എന്ത് ചെയ്ത് അവൻ യാഗമർപ്പിക്കാനായിട്ടിടയായി തീർന്നു. ജീസസ്. ആ യാഗം ദൈവം പ്രസാദിച്ചു. ആ യാഗത്തിൽ ദൈവപ്രസാദമുണ്ടായിട്ട് ദൈവം ഒരു തീരുമാനം പറയുക, ഞാനിനി ഭൂമിയെ പ്രളയം കൊണ്ട് നശിപ്പിക്കുകയില്ല. അതിനെന്താ സൈൻ? എൻ്റെ വില്ല് ഞാൻ മേഘത്തിൽ വെക്കുകയാണ്. എൻ്റെ വില്ല് മേഘത്തിൽ വെക്കുകയാണ്. ഇന്ന് നമ്മൾ മഴവില്ല് കാണാറുണ്ടല്ലേ? നല്ല ആമ ഭയങ്കരമായിട്ടുള്ള ആ ഒരു വലിപ്പത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ? അന്ന് ദൈവപ്രസാദം കിട്ടിയ നോഹയ്ക്ക് ദൈവം കൊടുത്ത അടയാളം. അങ്ങനാണെങ്കിൽ എൻ്റെ നിങ്ങളുടെ ആരാധനകളിൽ ദൈവം പ്രസാദിച്ച് കഴിഞ്ഞാൽ ചില സൈനുകൾ, ചില അടയാളങ്ങൾ തലമുറകൾ പോലും നിലനിൽക്കുന്ന രീതിയിൽ എൻ്റെ നിങ്ങളുടെ കാലം കഴിഞ്ഞാലും കർത്താവിൻ്റെ വരവ് താമസിക്കുന്നെങ്കിൽ തലമുറകൾ കൂടെ അനുഭവിക്കത്തക്ക വിധത്തിൽ ഒരു നന്മ ദൈവം വെളിപ്പെടും. നന്മ ദൈവം വെളിപ്പെടുത്തി. വിശ്വസിക്കാമോ ഈ ദൂത്? ഏതോ കുഞ്ഞുങ്ങളെ ഓർത്ത് പരാതിപ്പെടുന്ന, പരിഭവിക്കുന്ന, എൻ്റെ തലമുറയുടെ കാര്യം എന്തായി തീരുമെന്ന് ദൈവത്തോട് ചോദിക്കുന്ന ചില മാതാക്കളോടുള്ള ദൈവത്തിൻ്റെ ശബ്ദമായത്. നിൻ്റെ തലമുറ ഒരിടത്തും തകർന്നു പോകത്തില്ല. നിൻ്റെ തലമുറ വഴിതെറ്റിപ്പോത്തില്ല. കാരണം നീ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനാ, നീ ആരാധനയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവളാ. ഹല്ലേലൂയ. ഉറപ്പായിട്ടും തലമുറ മാനിക്കപ്പെട്ടിരിക്കും, ഒരു സംശയമില്ല. നോക്കിയേ, ആമേ, പെട്ടകത്തിനിറങ്ങി ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്ത നോഹയെ സ്വർഗം മാനിക്കുകയാണ്. ദൈവമൊരു നിയമം കൽപ്പിക്കുകയാണ്. ദൈവമൊരു ആലോചന കൊടുക്കുകയാണ്. തൻ്റെ തിരുഹൃദയത്തിനകത്ത് ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അങ്ങനാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെ ആരാധന ദൈവത്തിൻ്റെ തിരുഹൃദയത്തിനകത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പര്യാപ്തമാക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഇതൂത് സ്വീകരിക്കണം.
കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും വിധേയപ്പെടുത്തുകയും ചെയ്തു. പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം ഞങ്ങൾക്ക് തരുന്ന ദൈവം ഈ വചനത്തിലൂടെ അറിയിച്ച ദൈവശബ്ദത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആരാധനയ്ക്ക് വിമുഖത കാണിക്കുന്ന അനേകർ ചുറ്റുപാടുകളുണ്ടെങ്കിലും ആരാധനയ്ക്കൊന്നാം സ്ഥാനം കൊടുക്കുന്ന നോഹയിലൂടെ ദൈവത്തിൻ്റെ നിയമം ദേശത്തിൻ്റെ മേൽ, പട്ടണങ്ങളുടെ മേൽ സ്വാധീനിക്കുന്ന നിലവാരത്തിൽ വെളിപ്പെടുമെന്ന് അറിയിച്ച ദൈവശബ്ദം ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുകയും അങ്ങയെ പ്രസാദിപ്പിക്കുന്ന ആരാധനയ്ക്കായി ഞങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.